ഇന്ത്യൻ വിപണിയിൽ ഒരു കാലത്ത് മുൻപന്തിയിൽ നിന്നിരുന്ന ഒരു അമേരിക്കൻ ബ്രാൻഡായിരുന്നു ഫോർഡ്. രാജ്യത്ത് നിരവധി ജനപ്രിയ മോഡലുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഈ അടുത്ത കാലത്ത് വിപണിയിലെ മറ്റ് പ്രമുഖ ബ്രാൻഡുകളിൽ നിന്നുള്ള മത്സരങ്ങളും രാജ്യത്തെ പുത്തൻ വാഹന നയങ്ങളും എമിഷൻ മാനദണ്ഡങ്ങളും വന്നപ്പോൾ ഫോർഡ് രാജ്യത്തെ കച്ചവടം മതിയാക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ബ്രാൻഡ് തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ് എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഹൈബ്രിഡ് EV മോഡലുകളിൽ മാത്രമാണ് കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇക്കാര്യങ്ങളിൽ നിർമ്മാതാക്കൾ വ്യക്തമായൊരു മറുപടി ഇതുവരെ നൽകിയിട്ടില്ല. ഇതുകൂടാതെ ബ്രാൻഡ് MPV ശൈലി പോലെ തോന്നിക്കുന്ന ഒരു വാഹനത്തിന്റെ ഡിസൈൻ പേറ്റന്റ് അടുത്തിടെ ഫയൽ ചെയ്യുകയും ചെയ്തിരുന്നു. ആഭ്യന്തര അന്തർദേശീയ വിപണികൾക്കായി പ്രാദേശികമായി ഉൽപാദനം നടത്തുന്ന കമ്പനിയുടെ പുതിയ ഇന്ത്യ കേന്ദ്രീകൃത പദ്ധതികളിൽ ഉൾപ്പെടുന്ന ഒന്നായിരിക്കാം ഇതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിനാൽ ഈ ഒരു മോഡൽ ലോകമെമ്പാടും വിൽപ്പനയ്ക്ക് എത്തുന്ന ഒന്നല്ല എന്നും പറയുന്നുണ്ട്. സ്ലീക്ക് ഹെഡ്ലൈറ്റുകൾ, കൂറ്റൻ ഫോർഡ് ഗ്രില്ലുകൾ, സ്കൾപ്റ്റഡ് ബമ്പർ ഡിസൈൻ എന്നിവയാൽ വൃത്തിയായി കാണപ്പെടുന്ന ഫ്രണ്ട് പ്രൊഫൈലാണ് ഈ MPVക്കുള്ളത്. ഷാർക്ക് ഫിൻ ആന്റിനയ്ക്കൊപ്പം വലിയ പനോരമിക് സൺറൂഫും ഈ പേറ്റന്റ് ചിത്രത്തിൽ കാണാവുന്നതാണ്. സൈഡ് പ്രൊഫൈലിൽ ഷോൾഡർ ലൈനിൽ ഉടനീളം സൂക്ഷ്മമായ ലൈനുകളാൽ അല്പം നീളമുള്ളതായും കാണപ്പെടുന്നുണ്ട്. വാഹനത്തിന്റെ ബോഡിയുടെ താഴത്തെ പകുതി ക്ലാഡിങ്ങോടെയാണ് വരുന്നത്. എന്നാലും MPVയുടെ മൊത്തത്തിലുള്ള വലുപ്പവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വീലുകൾ അല്പം ചെറുതായാണ് കാണപ്പെടുന്നത്. Maruti Suzuki Ertiga, Maruti Suzuki XL6, Toyota Rumion, Kia Carens എന്നിവ ഈ അമേരിക്കൻ MPV മത്സരിക്കുന്ന സെഗ്മെന്റിൽ ഉൾപ്പെട്ടതാണ്. പുതിയ MPV മോഡലിനെ കുറിച്ച് ഫോർഡിൽ നിന്ന് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്നാൽ ശക്തിയേറിയതും ഇന്ധനക്ഷമതയുള്ളതുമായ ഡീസൽ ഉൾപ്പെടെയുള്ള എഞ്ചിൻ ഓപ്ഷനുകളുള്ള നൂതന സാങ്കേതിക വിദ്യകൾ വാഗ്ദാനം ചെയ്യുന്നതിനൊപ്പം തന്നെ ന്യായമായ വില നിശ്ചയിച്ചാൽ ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ ഇടം പിടിക്കാൻ ഈ വാഹനത്തിന് സാധിക്കും. ഹ്യുണ്ടായി ക്രെറ്റയുടെ സെഗ്മെന്റിൽ മത്സരിക്കുന്നതിന് വേണ്ടി ഫോർഡ് ഒരു കോമ്പാക്ട് SUVക്കും പേറ്റന്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും കോമ്പറ്റീഷൻ കൂടിയ സെഗ്മെന്റാണിത് എന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യൻ വിപണിയിൽ നിന്ന് പുറത്തു കടക്കുന്നതിന് മുൻപ് വാഹനത്തിന്റെ പ്രോട്ടോടൈപ്പ് കണ്ടെത്തിയിരുന്നു. കനത്ത പ്രാദേശികവൽക്കരണത്തോടെ ഇന്ത്യൻ വിപണിയിൽ ഫോർഡ് ഇക്കോസ്പോർട്ടിന്റെ പിൻഗാമിയായി ഈ മോഡൽ വിൽക്കാൻ ചെറുതായി രൂപകൽപ്പന ചെയ്ത പ്രൊജക്ടിനെ വീണ്ടും കൊണ്ടുവന്നേക്കാനും സാധ്യതയുണ്ട്. അമേരിക്കൻ കാർ നിർമ്മാതാക്കൾ തങ്ങളുടെ ന്യൂ ജനറേഷൻ പരിവേഷത്തിൽ എൻഡവറിനെ വീണ്ടും അവതരിപ്പിക്കാനും പദ്ധതിയിടുന്നതായാണ് മറ്റ് റിപ്പോർട്ടുകൾ. വാഹനത്തിന്റെ അന്താരാഷ്ട്ര നെയിം പ്ലേറ്റായ എവറസ്റ്റ് മാറ്റമില്ലാതെ നിലനിർത്തും. തുടക്കത്തിൽ ഇന്ത്യയിലേക്ക് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന SUV Toyota ഫോർച്യൂണറുമായി മത്സരിക്കുകയും ചെയ്യും. എന്നാൽ CBU നികുതികൾ കാരണം വാഹനത്തിന്റെ വില നിർണ്ണയം അല്പം ഉയർന്നതായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.